Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീനാണ്. അപ്പോൾ രാവിലെ തൊട്ട് നാ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം രാവിലെ തന്നെ ഞാനിതാ നേരത്തെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം മോളെ യൂണിഫോം ഒന്ന് അയൺ ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ചെയ്തെടുക്കാൻ വേണ്ടി വരുന്നതിൻ്റെ മുന്നേ തന്നെ മോളെ എഴുന്നേൽപ്പിച്ചിട്ട് അവളെ ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കുളിക്കാനും ഒക്കത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ മോളെ യൂണിഫോമൊക്കെ ഇസ്തിരിയിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതാ ലഞ്ചിന് ചോറും പിന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതും പപ്പടം ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അവളെ സ്കൂളിൽ മൗലൂദുണ്ട്. അപ്പം അതിലേക്ക് എന്തെങ്കിലും ചീറിന് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ, എന്തെങ്കിലും സ്നാക്സ് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മളടുത്തൊരു കുഞ്ഞ് കടയായിട്ടുള്ളത്. ആ കടയിൽ വലിയ ഐറ്റംസ് സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് രൂപേൻ്റെ ചെറിയ ചെറിയ പാക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ പഴം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തലേന്നാണെങ്കിൽ മോള് ഓർമ്മയാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ അങ്ങനെ കൊണ്ടുപോകാനുണ്ടെന്നൊന്നും. പിന്നെ അതാ മോള് ചായയൊക്കെ കുടിച്ച് പിന്നെ അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പൗഡറൊക്കെ ഇട്ട് ഇതാ മക്കനൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ തലേന്നിരുന്ന് മൈലാഞ്ചി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാണ്, മോളിട്ടതാട്ടോ. അങ്ങനെ മോള് സ്കൂളിലേക്ക് പോയതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ ചോറിന് വെച്ച വെള്ളം തിളക്കാനായിട്ടുണ്ട് കേട്ടോ. ചൂട് നല്ല പോലെ തന്നെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം തന്നെ അരി കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ കുത്താളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോകുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ കഴുകി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അരിയൊക്കെ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ ആ വെള്ള കളറിലുള്ള ആ വെള്ളം പോയിട്ട് നല്ല പച്ചവെള്ളം പോലെ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ അതാ അരി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ വെള്ളം ഇതാ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം ഇതാ നമ്മുടെ അരിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. കഴുകിയിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ടുണ്ട്. വിറകൊക്കെ നന്നായിട്ട് തന്നെ വെച്ച് കൊടുത്ത് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പ് നല്ല പോലെ തന്നെ കത്തും കേട്ടോ. നമ്മളൊരുവിധം ഫുഡൊക്കെ അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കാറ്. തീ ഇങ്ങനെ കത്തുന്നതുകൊണ്ട് വേഗം വേഗം ഫുഡ് ആയി കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ്. അതിലേക്ക് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഊറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ വേവുള്ള അരിയാട്ടോ. അപ്പം കുറച്ച് നേരം വേവാൻ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പിന്നെ വെന്തതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറ് വെച്ച അടുപ്പത്ത് തന്നെ നല്ല പോലെ കനലും കാര്യങ്ങളും തീയൊക്കെ ഉണ്ടായപ്പോൾ മല്ലി ഉണ്ടായിരുന്നു കേട്ടോ. വെയിലത്തിട്ട് ഉണക്കി മല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ, പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മല്ലി നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകിയെടുക്കാൻ, അതൊക്കെ കഴുകിയെടുത്തു. പിന്നെ അതാ ഉച്ചക്കലേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചെമ്മീനാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ചെമ്മീൻ വെച്ചിട്ട് ഇതാ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ വേവിച്ചെടുക്കാൻ വേണ്ടി മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും വെണ്ടക്ക മുളകിടാൻ വേണ്ടിയിട്ട് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞവിടെ. പിന്നെ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം അവർക്ക് പയറ് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം പതിനൊന്ന് മണി ആ ഒരു ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോനും അതാ ദോശ വേണമെന്ന് പറഞ്ഞ് തിരക്കൂട്ടിയപ്പോൾ അതാ അവൾക്ക് ഞാൻ രാവിലത്തെ ദോശയും കറിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളത് അവിടെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് കൊടുത്ത് ഒരു ദോശ കഴിച്ചിട്ട് വീണ്ടും വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. എന്നാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റെഡി ആയതിനു ശേഷം പിന്നെ അതാ വെണ്ടക്ക വെണ്ടക്ക കറിക്കുള്ളത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റേക്കും കാര്യങ്ങളൊക്കെ അതാ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ. അങ്ങനെ അതാ കിച്ചണ് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. പണീൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ലെങ്കിലും ക്ലീൻ ആക്കൽ എനിക്ക് മസ്റ്റാട്ടാ. ഞാൻ പണി കഴിയാനൊന്നും കാത്തിക്കൂല. അപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. എനിക്ക് അങ്ങനെ കാണണം കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ടക്കക്കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. വെണ്ടക്ക കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടമൊക്കെ ഗ്യാസ് വന്ന് പൊരിച്ചെടുത്തു. പിന്നെ ഇനിയിപ്പോൾ അതാ വെണ്ടക്ക വെന്തതിന് ശേഷം പിന്നെ അത് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയിൽ. അങ്ങനെ നമ്മുടെ വെണ്ടക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിന് വെണ്ടക്കക്കറി, ചെമ്മീൻ റോസ്റ്റ്, പപ്പടം ഇതാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് കുറച്ചും കൂടെ പാത്രം കഴുകിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴുകിയെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.